ഉണ്ണുന്നില്ലേ സാർ?
ഡോക്ടർ വർഗീസിന് നേരത്തെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അത് പറയാൻ പറയണം. അല്ലാതെ തന്നിഷ്ടം പോലെ വരാതിരുന്നാൽ ഇതൊരു ആശുപത്രിയല്ലേ? ആ, ഒരു കാര്യം ചെയ്, തൽക്കാലം ഡോക്ടർ തങ്കമ്മയെ വിളിച്ചോ. ആ,
അമ്മാമ്മ വരുമ്പോ ഞാൻ നിന്നെ ചുമ്മാ ഒന്ന് ചാടിക്കും, പേടിക്കരുതേ.
നാക്കുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം.
നിന്നെ ആരാ ഇവിടെ വിളിച്ചേ? ഏ
എന്താ മോനെ?
അമ്മാമ്മേ, ഞാൻ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കുക. ഇവരോട് നിൽക്കേണ്ട ആവശ്യം എന്താ? എനിക്കത് ഇഷ്ടമല്ല.
നിന്നെ ഇവിടെ ആര് വിളിച്ചു? അകത്തേക്ക് പോ. ഡോക്ടറായ നിലയും വിലയും കളയരുത്.
ആ,
അല്ല, മോൻ ആഹാരം കഴിച്ചു തീർന്നോ?
അമ്മാമ്മയുടെ കൊഞ്ചേറി ഉണ്ടെങ്കിൽ എനിക്ക് എത്ര നേരം വേണം ഊണ് കഴിക്കാൻ? ഞാൻ ഇത് മുഴുവൻ കഴിക്കാൻ പോവാ.
അയ്യോ വേണ്ട വേണ്ട, നീ ഇപ്പൊ തന്നെ നിറച്ചും കഴിച്ചിട്ടുണ്ട്.
എന്നാ കഴിക്കോട്ടെ.
ആ, ജോമോ നിന്നെ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇത്രയും കാലം കൂടി നാട്ടി വന്നിട്ട് ഒരു നിമിഷം പോലും അവൻ വീട്ടിൽ നിന്നിട്ടില്ല. ദേ ഇന്ന് തന്നെ രാവിലെ ഇറങ്ങിയതാ. ഇനിയിപ്പോ രാത്രി ഏ നേരത്താ വന്നു കയറുന്നെന്ന് അറിഞ്ഞൂടാ. നല്ലത് വേണ്ട നേരത്ത് പറഞ്ഞു കൊടുക്കാൻ അവൻ ആരും ഉണ്ടായിരുന്നില്ല. ആ, ജോമോൻ എവിടെ പോകുന്നു, ആരെയെല്ലാം കാണുന്നു, എന്തെല്ലാം പറയുന്നു, ഇതിന്റെ എല്ലാം ഒരു ഫുൾ റിപ്പോർട്ട് എന്നും വൈകുന്നേരം നീ എനിക്ക് തരണം.
അമ്മച്ചി പറയുന്നത് ഞാനൊരു CID പണി നടത്തണമെന്നാണ്.
അതെ,
അത് ഞാൻ ഏറ്റു. പക്ഷേ ഈ CID പണിയും ആസ്പത്രിയിൽ അറ്റൻഡർ പണിയും രണ്ടും കൂടി ഒരുമിച്ച്.
അത് നീ വിഷമിക്കണ്ട.
ജോമനെ, ഏയ്,
You son of a bloody bitch.
കഴുത്തിന് വയ്യാത്താണ്. അയ്യോ,
He's a thief.
എന്താ
Call the police. He's a thief. Bloody rascal.
എന്താ ജോമനെ, എന്താ കാര്യം? എന്താ
You see, നമ്മുടെ വാച്ചില്ലേ on the rocks there.
വാച്ച്? ആ
ഞാൻ നോക്കുമ്പോ ഇവരത് മോഷ്ടിക്കാനായിട്ട്.
ഒന്ന് പിടിക്കും, ഒന്ന് പിടിക്കും, ഒന്ന് പിടിക്കും, തല്ലാതിരിക്കാൻ പറയും.
താൻ മോട്ടിച്ചോ?
ഇല്ല ഇല്ല, ഞാൻ
എടോ, താൻ വാച്ച് മോട്ടിച്ചോന്ന്.
ഇല്ലേ?
വെളിക്കിരിക്കാൻ വന്നതാണ് എന്നൊന്നും പറയും.
അവൻ വെളിക്കിരിക്കാൻ വന്നതാണ്, കത്തിപ്പാൻ വന്നതാണ്.
അയ്യോ അയ്യോ തന്നെ അയ്യോ, I'm really sorry. അവിടെ പാത്തും പതുങ്ങിയും പാറെടുത്തവർ നമ്മളെന്താ മനസ്സിലാക്കുന്നത്?
സാർ കാര്യം ചെയ്യ്, നല്ല സമയമെടുത്ത് വിസ്തരിച്ചിട്ട് പോയാ മതി കേട്ടോ.
I am really sorry. Okay.
ഇതെന്ത് പോകാൻ ഉള്ളതൊക്കെ അപ്പോഴേ പോയില്ലേ?
ജോമോനെ, അമ്മാമ്മ ഇപ്പൊ ഒരു കാര്യം ചോദിക്കും,
ചോദിച്ചോ?
അതിന് നീ ശരിയായ ഉത്തരം പറയണം.
പറയാം.
മക്കൾ എന്നാ ആശുപത്രി ജോയിൻ ചെയ്യാൻ വരുന്നേ
മക്കൾ ഇപ്പോഴെങ്കിലും വരുന്നില്ല.
എന്ന് പറഞ്ഞാ പറ്റത്തില്ല. എനിക്കൊരു ഉത്തരം തന്നേ പറ്റൂ.
ഞാൻ കുറച്ചുകൂടെ ഒന്ന് റിലാക്സ് ചെയ്യട്ടെ അമ്മാമ.
എന്തോന്ന് റിലാക്സ്?
റിലാക്സ് എന്ന് പറഞ്ഞാൽ കുറച്ചു നേരം അമ്മാമ്മയുടെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടക്കണം.
നാളെ അമ്മാമ്മ ആശുപത്രി പോകുമ്പോ മോനെ കൂടെ കൊണ്ടുപോകും. ജോയിൻ ചെയ്യുന്നതൊക്കെ നിന്റെ ഇഷ്ടം. അവിടെ ഉള്ളവരെല്ലാം നിന്നെ കാണാൻ കാത്തിരിക്കും. പറയേണ്ട കാര്യമില്ലല്ലോ. Doctor Varghese,
Hello.
doctor Krishnan, doctor Suresh, ഇവരെല്ലാം ഇവിടുത്തെ സ്റ്റാഫാണ്.
Pleased to meet you. How do you do?
They are all my children.
Namaste.
Jomon വാ. നിങ്ങളെല്ലാരും ഡ്യൂട്ടി റൂമിലേക്ക് പൊയ്ക്കോളൂ. Doctor Varghese, you may come. ഇതാണ് ജോമോന് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് ഡിസൈൻ ചെയ്ത റൂം.
അതായത് അമ്മാമ്മ എന്നെ തളച്ചിടാൻ വേണ്ടി തയ്യാറാക്കിയ ആശുപത്രി തടവറ. എന്താ ഡോക്ടർ?
ദേ, നീ നാക്കുളച്ച് വേണ്ടാത്തൊന്നും പറയരുത്.
Okay okay okay.
ഈ മുറിയിൽ നിനക്കിനി എന്തെങ്കിലും വേണമെങ്കിൽ പറയണം.
ഈ മുറിയിൽ ഡോക്ടർ വർഗീസ്, നമുക്ക് വേണമെങ്കിൽ ആ ഭാഗത്തായിട്ടൊരു TV വെക്കാം.
ഹോസ്പിറ്റലിൽ TV-യോ?
എന്തായാലും ഇവിടെയാണ് എനിക്ക് അമ്മാമ്മയോട് യോജിപ്പില്ലാത്തത്. ആശുപത്രിയിൽ TV വെക്കാൻ പാടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വരുന്നൊരു രോഗിക്ക് ഇത് ആശുപത്രിയായിട്ട് തോന്നരുത്, അതാണ് ആശുപത്രി.
Exactly.
നീ ലണ്ടനിൽ നിന്ന് വന്നതുകൊണ്ട് നാട്ടുകാരെ മുഴുവനും വെള്ളയടിപ്പിച്ച് വെളുപ്പിക്കാന്നൊന്നും നോക്കണ്ട.
Come on, let us have a look at the wards.
ആവാ,
ആ മോൻ ഇങ്ങോട്ടൊന്ന് ഇരിക്കേ.
ഞാൻ ഇരിക്കാം, ഞാൻ ഇരിക്കാം.
ആ മോൻ ഇന്ന് ഇരിക്കേ, അമ്മാമ്മ ഒന്ന് കാണട്ടടാ.
അത് ഞാൻ സമയമൊക്കെ നോക്കിയിട്ട് കണിയാനെ കണ്ടിരുന്നോളാം.
നീ ഒന്ന് ഇരിക്കും മോനെ, ഒന്ന് പറയുന്ന കേക്ക്.
ഇപ്പൊ വേണ്ട മാമ, ഇപ്പൊ വേണ്ട. ആ കമാ, വാട്സിലേക്ക് വാ, പ്ലീസ് പ്ലീസ് അമ്മാമ്മ.
Come on.
Maintenance ഒന്നും പോരാ, ഡോക്ടർ സൂപ്രണ്ടിനോട് പറഞ്ഞേക്കണം കേട്ടോ ജോമോനെ.
യെസ്.
ജോമോനെവിടെ?
കൂടെ ഉണ്ടായിരുന്നല്ലോ.
ജോമോനെ ഹറിയപ്പ്.
ഇവിടെ തന്നെ ഉണ്ടാവില്ലേ? കണ്ട ചോല സന്തോഷം. ഇനിയും കാണാം.
ശരി.
അളിയാ, ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജ് പഠിച്ചുകൊണ്ടിരുന്നപ്പോ അവിടെ നഴ്സിംഗിന് പഠിച്ചുകൊണ്ടിരുന്നതായി ആലീസ്. അന്ന് ഇവിടെ അസലായി പാടും, നന്നായി ഡാൻസ് ചെയ്യും. ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സിനെയാണ് അമ്മാമ്മ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യം ഞാൻ ഇപ്പോഴല്ലേ അറിയുന്നത്.
അമ്മാമ ബുദ്ധിയുള്ള സ്ത്രീയാ.
ആലീസിനിന്ന് നൈറ്റ് ഡ്യൂട്ടിയാ. എങ്ങനെങ്കിലും അമ്മാമ്മയുടെ കയ്യിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി ഇങ്ങ് ഒപ്പിച്ചെടുത്താൽ ആലീസുമായി പഴയ വീരകഥകളൊക്കെ പറഞ്ഞ് രസമായിട്ടങ്ങ് കൂടാം.
അമ്മമ്മ, ഇന്ന് ഹമീദ് എന്നോടൊരു കാര്യം ചോദിച്ചു. എടാ, നിന്റെ അമ്മാമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും വലിയ ആശുപത്രി ഉണ്ടാക്കി വെച്ചു, നീ ആയിട്ട് നിന്റെ അമ്മാമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു?
അതൊന്നും നീ സാരമാക്കണ്ട.
ഞാൻ സാരമാക്കും. ഞാൻ അമ്മാമ്മയുടെ വലങ്കയായിട്ട് നിൽക്കേണ്ട ആളല്ലേ? അമ്മാമ്മ ഡ്യൂട്ടി ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോ ഞാൻ എന്താ പറഞ്ഞത്? എനിക്ക് റിലാക്സ് ചെയ്യണം. ഛേ, റിലാക്സ് ചെയ്യാനുള്ള സമയമാണോ ഇത്?
ഞാനും പിന്നെ ആലോചിച്ചു, നീ റിലാക്സ് ചെയ്യേണ്ട പ്രായമായത്. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ നടക്കാനൊക്കൂ. നാളെ പെണ്ണ് കെട്ടി കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാ.
അതൊക്കെ വിട്. അമ്മാമ്മ പറഞ്ഞിട്ടും ജോയിൻ ചെയ്യാത്ത അനുസരണക്കേട് കാണിച്ചതിന്റെ പേരിൽ എനിക്ക് പ്രായശ്ചിത്തം ചെയ്യണം.
മോൻ എന്ത് ചെയ്യാൻ പോകുന്നു?
ഇനിയുള്ള രാത്രികളിൽ ഞാൻ ഉറങ്ങാൻ പോകുന്നില്ല. ഞാൻ ആശുപത്രി ജോലി ചെയ്യും.
മക്കളെ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ പോവാണോ?
ഇന്നു മുതൽ. നീയാണ് കാരണം.
എനിക്കറിയാം.
കോട്ടയം മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്ന ഈ KD ജെയിംസിനെ ഓർമ്മയുണ്ടോ?
കൊള്ളാം, അതേ ഉശിര്, അതേ വാശി.
അതേ ആലീസ്, അതേ അതേ ആലീസ്. ഞാൻ എന്താ ചെയ്യേണ്ടത്?
ആദ്യം പോയി ഷർട്ടിടൂ.
ഓ, I am sorry. ഏത് ഷർട്ട്?
എനിക്ക് കാപ്പി ഇഷ്ടമാണ്, കാപ്പി കളറും ഇഷ്ടമാണ്. ഓർമ്മയുണ്ടോ കോളേജ് ഡേക്ക് എൻ്റെ ഡാൻസ് കഴിഞ്ഞപ്പോ ഗ്രീൻ റൂമിലേക്ക് ഓടി വന്നത്?
മെഡിക്കൽ സമരത്തിൽ കല്ലേറ് കൊണ്ട് ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ അര ഡസൻ ഓറഞ്ചുമായി എന്നെ കാണാൻ വന്നത്.
എൻ്റെ അനിയന് പ്രീ ഡിഗ്രിക്ക് അഡ്മിഷൻ വാങ്ങാൻ വേണ്ടി എന്നോടൊപ്പം ബിഷപ്പ് പാലസിൽ വന്നത്.
ഉണ്ട് ഉണ്ട്, എനിക്കെല്ലാം ഓർമ്മയുണ്ട്. We were very good friends. നമുക്കിതെല്ലാം വീണ്ടും വീണ്ടും ഓർക്കണം. ഇനിയുള്ള നൈറ്റ് ഡ്യൂട്ടികൾ അതിനുള്ളതാണ്.
ആശുപത്രിയിലോ രോഗികൾക്കിടയിലോ?
എൻ്റെ ആശുപത്രിയിൽ രോഗികളില്ല, എല്ലാവർക്കും ആഹ്ലാദം. ഡോക്ടർക്ക് ആഹ്ലാദം, സിസ്റ്റർക്ക് ആഹ്ലാദം, രോഗിക്ക് ആഹ്ലാദം, രോഗിക്ക് കൂട്ടിരിക്കുന്നവർക്ക് ആഹ്ലാദം. എന്തിന്, പ്രാണരക്ഷാർത്ഥം ഇറ്റിറ്റ് വീഴുന്ന രക്തത്തുള്ളികൾക്കും ആഹ്ലാദം.
നാളെ വിളിക്കൂ. Good evening doctor.
Good evening. This is very bad. അച്ചടക്കം എന്ന് പറയുന്നത് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. 9 മണിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യേണ്ട സ്റ്റാഫ് നഴ്സ് 9 മണിക്ക് ജോയിൻ ചെയ്തിരിക്കണം. Very Alice.
ഇന്ന് ഞാനാണ് ഡോക്ടർ നൈറ്റ് ഡ്യൂട്ടിക്ക്.
അതെങ്ങനെ? ഇന്നലെ അവരായിരുന്നല്ലോ.
അത് മാഡം ഫോൺ ചെയ്ത് ഡ്യൂട്ടി ചേഞ്ച് ചെയ്തതാ.
ഓ, അത് ശരി.
അയ്യോ കഷ്ടം. നീ ലണ്ടനിലല്ല എവിടെ പോയി പഠിച്ചിട്ട് എന്താ കാര്യം? നീ മനസ്സിൽ കണ്ടത് അമ്മമ്മ മരത്തെ കണ്ടില്ലേ? ആ, നീ എന്താ പറയാനുള്ളത് പറഞ്ഞത്?
ആ അളിയൻ ദേഷ്യപ്പെടരുത്.
കാര്യം പറ.
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി നിന്റെ വീട്ടിലൊന്ന് കയറി. അപ്പൊ അവിടെ ഐഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ നിന്റെ സമ്മതം കൂടാതെ
കൂടാതെ
ഐഷയ്ക്ക് ഒരു പ്രസന്റേഷൻ കൊടുത്തു.
എന്ത് പ്രസന്റേഷൻ?
പ്രസന്റേഷൻ എന്ന് വെച്ചാൽ ചെറിയൊരു സമ്മാനം. വന്നൊക്കെ പോയി കാണാം. Come on come on.
Aisha, എന്താ ജോമനെ നീ കാണിച്ചത്?
ഞാനൊന്നും കാണിച്ചില്ലല്ലോ.
ഇതെല്ലാം കുറച്ച് കൂടുതലാ മോനെ.
അത് ഞാനല്ലേ നിശ്ചയിക്കണ്ടേ. സമ്മാനത്തിന്റെ മാത്രം വില നോക്കാൻ പാടില്ല. ഓക്കെ? എനിക്കൊരു പെങ്ങളുണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു അതേ ഞാനിപ്പോ ചെയ്തിട്ടുള്ളൂ. ഇനി എങ്ങാനും നോക്കാം, എനിക്ക് കടലമ്മ മാത്രമേ ഉള്ളൂ എന്ന് എന്റെ മുമ്പിലെങ്ങാനും വെച്ച് പറഞ്ഞാലുണ്ടല്ലോ ഒട്ടിച്ച് നിന്റെ അളിയാ. ഐഷയല്ലേ ചുമക്കുന്നത്?
അതെ.
നീ അവളെ അങ്ങോട്ടൊന്ന് വിളിക്കാം.
ഐഷ,
ഇങ്ങോട്ടിരിക്കാം.
ആ ഇരിക്ക.
ഐഷേ, നിനക്ക് എത്ര നാളായി ചുമ തുടങ്ങിയിട്ട്?
കൂടെ കൂടെ വരും പോവും.
പനി വരാറുണ്ടോ?
ചിലപ്പം.
നാക്ക് ആ ചുമയ്ക്കുമ്പോ നെഞ്ചിനകത്ത് വേദന ഉണ്ടോ?
ഏയ്, ചുമക്കുമ്പോ നെഞ്ചിനകത്ത് നല്ല സുഖമാ, കേറി പോടിയകത്ത്.
ഹമീദെ, ആരുടെ അസുഖം തമാശ എടുക്കാൻ പാടില്ല. നീ അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, നമുക്കൊന്ന് ചെക്കപ്പ് ചെയ്യാം.
നീ എന്ന് മുതൽ ആശുപത്രിക്ക് രോഗികളെ ചാക്കിട്ട് പിടിക്കാൻ തുടങ്ങിയത്? അതെ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കും, ചിലപ്പോ ചോര തുപ്പും, പക്ഷെ തടിക്ക് മാത്രം ഒരു കുഴപ്പമില്ല. അത് ഈ കടക്കാറ്റിന്റെ കുഴപ്പാ.
ഹമീദെ, ഇത് അങ്ങനല്ല ഞാൻ പറയുന്ന കേക്ക്.
ഞാൻ പറയുന്നത് നീ കേക്ക്. തൽക്കാലം നീ വീട്ടിലേക്ക് പോ. ആ അമ്മാമ്മ പാവം വയസ്സായിരിക്കുക, ഉള്ള സമയം കുറച്ചു നേരം നീ അവരുടെ കൂടെ ഇരിക്കുക, ഇല്ലേ കഷ്ടമാ.
എന്നാ ഞാൻ പോയിട്ട് നാളെ രാവിലെ ഇങ്ങോട്ട് വരാം.
രാവിലെ ഞാൻ പൂന്തുറയ്ക്ക് പോകും.
എന്നാ ഉച്ചയ്ക്ക് വരാം.